ഇതപ്പം ഇന്നലെ നമ്മുടെ ചേച്ചീൻ്റെ ഷഡ്ഡിയും കാണാണ്ട് പോയി. ആ, നിങ്ങൾ സൂക്ഷിച്ചോട്ടാ, നാളെ നിങ്ങളെ വീട്ടിലേക്കും പോവും, പറഞ്ഞില്ലാന്ന് വേണ്ട.
എല്ലാവരുടെ വീട്ടിലെ ഷെഡി മോഷണം പോവും. പക്ഷെ ദാസേട്ടൻ്റെ വീട്ടിലെ ഷെഡി എടുക്കാൻ മാത്രം ആരും ആയിട്ടില്ല.
എടാ പൊട്ട, വെട്ടം കാണിക്കില്ലടാ, വെട്ടം കാണിക്കില്ല.
അപ്പൊ ലൈറ്റോ നിന്റെ കയ്യിലുണ്ടോ? എന്തിനാടാ കരിയെല്ലാം വരുത്തിച്ച്?
എടാ കള്ളന്മാര് കള്ളന്മാരാകണമെങ്കിൽ കരി തേക്കടാ, കരി തേക്കൂ.
സ്വന്തം വീട്ടിലേക്കല്ലടാ.
എടാ മെനയാന്നിവിടെ ഒരു പാമ്പുണ്ടായിരുടാ, നോക്കി നോക്കി നടന്നോ.
ആ ആ
വാടാ, വാ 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 വാ,
ആ ആ ആ
മെല്ലെ വാടാ.
എടാ സുനീഷേ, നമുക്ക് രാവിലെ കയറിയാ പോരെ?
പണ്ടാറും നിനക്കൊരു വിവരമില്ലടാ. ആ
എടാ നിവർന്ന് നടന്നാ പോരെ, സ്വന്തം വീട്ടിലേക്കല്ലേ പോണേ?
ചിലക്കാതെ പോയിക്കടാ.
ഓ ആ ആ ഈ കരിയൊക്കെ എങ്ങനെ ഇനി തേച്ച് കഴുകി കളയും?
മിണ്ടാണ്ട് പോടാ.
ഓ കഷ്ടം.
നീ ഇങ്ങോട്ട് പോയി, ഞാൻ അങ്ങോട്ട് പോവാ.
ഞാനാ ആ
ഈ വെള്ളങ്ങ എണീറ്റപ്പം മൊത്തം പ്ലാനും പൊളിയും. ഒച്ചണ്ടാക്കാണ്ട് മെല്ലെടുക്ക.
ഇവിടെ ഒരു ഷഡ്ഡി കിട്ടും തോന്നണില്ല. ഇവൻ്റെ ഒരു പൂക്കളുള്ള ഷഡ്ഡി ഉണ്ടായിരുന്നല്ലോ, അത് കാണും. ഇവിടെ ആരും ഷഡ്ഡി ഇടുന്നില്ലേ പോലും. ആ ഓ സുനീഷേ, സുനീഷേ, നിന്റെ നടത്തം കണ്ടിട്ട് നീ തന്നെ ഷഡ്ഡി മുഴുവൻ കട്ടെന്നാ എനിക്ക് തോന്നുന്നത്.
എന്താടാ നിന്റെ അച്ഛനായിക്കടാ, അച്ഛൻ.
പോടാ പട്ടി. സ്വന്തം വീട്ടിലെ ഷഡ്ഡിയൊക്കെ അടിച്ചു മാറ്റി നമ്മളല്ല കള്ളന്മാരെന്ന് തെളിയിക്കാനുള്ള നിന്റെ ഈ ഊളെ ഐഡിയ ഒക്കെ വർക്കൗട്ട് ആവുമോ സുനീഷേ?
ചിലക്കാണ്ട് കാക്കാൻ നോക്കടാ.
കഷ്ടം. ഓ, എവിടെയാ ഷഡ്ഡി വെച്ചേക്കണേന്ന് പോലും നിനക്കറിയാൻ മേല.
മിണ്ടലടാ, മിണ്ടാണ്ടിട്ട്.
ആ വെട്ടം കാണിക്കണം, ലൈറ്റ് കാണിക്കും.
എന്റെ ഐഡിയ അല്ല, എന്റെ ഐഡിയ.
ഉണ്ടായിരിക്കണം.
മേരിയേ, മേരിയേ,
സുശീല വിളിക്കല, സുശീല വിളിക്കല, സുശീല. മേരി, ആ മേരി കേട്ട്.
സുശീല കൈവിടടി, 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 കൈവിടടി,
ഇറങ്ങി വാടി മേരിയേ,
സുശീലേ,
കൈവിടടി, കൈവിടടി.
വേഗം വാടി.
ആ
പിടിക്കടി പിടിക്കടി മേരി, പിടിക്ക് രണ്ടിനെയും പിടിക്കടി മേരി. മേരിയേ നോക്കടി, ഞാൻ അന്നേ പറഞ്ഞ ഇവര് രണ്ട് വൃത്തികെട്ടവന്മാരാണ് ഈ ഷട്ടി കട്ടതെന്ന്.
ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ കണ്ടടി മേരിയെ.
ഞങ്ങളല്ല എടുത്തേ, ഞങ്ങളല്ല,
അയ്യോ, എന്തൊരു നാണക്കേടാണ് മനുഷ്യ.
മേരി,
ഞങ്ങളല്ല എടുത്തേ.
എല്ലാരും കേക്കട്ടെ,
നാട്ടുകാർ കേൾക്കും.
നീ ആൾക്കാരെ വിളിക്കണ്ട, ആൾക്കാർ വരും.
നിങ്ങൾ വീട്ടുകാർക്കോ ശല്യാണ്, നാട്ടുകാർക്കൂടെ ശല്യം
ഒന്ന് പറയട്ടെ,
നീ അവിടെ നിക്ക്,
ഉണ്ടാക്കാൻ വേണ്ടിട്ട്
ഒന്ന് പറയട്ടെ മേരി, നിന്റെ കാല് പിടിക്കാം.
നീ അവിടെ നിക്ക്.
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട്
നീ ഒച്ച ഉണ്ടാക്കാണ്ട് നീ പറയുന്നൊന്ന് കേക്ക്.
എന്താ പറഞ്ഞു തൊലക്ക്.
എടി നീ ഒന്ന് കേക്ക്.
ഒന്ന് വായ തുറന്ന് പറ മനുഷ്യ.
ഞങ്ങളല്ല.
എടി, നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രം ഷഡ്ഡി മോഷണം പോകാത്തതുകൊണ്ട് ഞങ്ങളെ ഇത് ചെയ്തെന്ന് ആൾക്കാർ കരുതും.
ആൾക്കാർ വരും. ആ
അതുകൊണ്ട് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ചെയ്താടി.
സ്വന്തം വീട്ടിൽ കയറി കക്കാൻ നോക്കുന്ന നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എവിടെയെന്ന് വെച്ച് ഇറങ്ങിപ്പോ.
രണ്ടിനും കണ്ടുവരുത്, പൊയ്ക്കവിടുന്ന്, കാണണ്ട.
എടി, ഞങ്ങൾ എവിടെ?